നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. നവാഗത സംവിധായകരായാലും പരിചയസമ്പന്നരായാലും ശക്തമായ പിന്തുണയാണ് മമ്മൂട്ടി നൽകാറുള്ളത്. അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ച് വാചാലരായി താരങ്ങളും അണിയറ പ്രവർത്തകരുമെല്ലാം രംഗത്തെത്താറുണ്ട്. ഒരു കുട്ടനാടൻ ബ്ലോഗ് എന്ന സിനിമയിലൂടെയാണ് Sethu സ്വതന്ത്ര സംവിധായകനായി മാറിയത്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിലെ സംഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് സംവിധായകനായ Sethu. അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിലൂടെയാണ് സിനിമകൾ മുന്നേറുന്നത്. സിനിമയിൽ മാത്രമല്ല സെറ്റിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറിയതായി പലരും പറയാറുണ്ട്. സംവിധായകനും അണിയറ പ്രവർത്തകരുമൊക്കെയാണ് അത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാറുള്ളത്. കുട്ടനാടൻ ബ്ലോഗിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ അപ്രതീക്ഷിത സംഭവത്തെക്കുറിച്ചാണ് സംവിധായകനായ Sethu തുറന്നു പറയുന്നത്. മമ്മൂട്ടി ബുള്ളറ്റിൽ വരുന്നതും അല്പം പുറകിലായി സഹതാരങ്ങളും വരുന്ന രംഗമാണ് ചിത്രീകരിക്കുന്നത്. ഒരു ചെറിയ ആക്സിഡന്റ് ആയിരുന്നു അന്ന് സംഭവിച്ചത്. സഞ്ജു ശിവറാമും ഷാഹിനുമായിരുന്നു മമ്മൂട്ടിക്ക് പിറകിൽ വരുന്നത്. അതിനിടയിലാണ് അപകടമുണ്ടായത്. ഷാഹിന്റെ ബൈക്ക് തെന്നി വീഴുന്ന ശബ്ദം കേട്ടതിന് പിന്നാലെയാണ് എല്ലാവരും അവർക്കരികിലേക്ക് ഓടിയെത്തിയത്. ഷാഹിന്റെ കൈ നന്നായി മുറിഞ്ഞിരുന്നു. ഗ്രിഗറിയുടെ കാലൊടിഞ്ഞെന്നും തോന്നിയിരുന്നു. അപ്പോഴാണ് മമ്മൂട്ടി ഇടപെട്ടത്. ഇനിയെന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്നതിനിടയിലാണ് മമ്മൂട്ടി ഒരു നിർദ്ദേശം വെച്ചത്. ഒരുപാട് ഷോട്ടുകൾ വീണ്ടും ചിത്രീകരിക്കാനുണ്ടായിരുന്നു. ഇതൊന്ന് മാറ്റി എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യൂ, 3 ബൈക്കൊന്നും തന്റെ കൂടെ വരണമെന്നില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് പ്രകാരം താൻ ആ സീൻ മാറ്റി എഴുതുകയായിരുന്നു എന്ന് സംവിധായകൻ പറയുന്നു. കൃഷ്ണപുരം ഗ്രാമത്തിലെ ഹരി എന്ന സാധാരണക്കാരനായ നാട്ടുകാരുടെ ഹരിയേട്ടനായാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തിയത്. 3 നായികമാർക്ക് പുറമെ വിനീത് ശ്രീനിവാസനും ചിത്രത്തിൽ അതിഥിയായി എത്തിയിരുന്നു. Entertainment desk, Filmibeat Malayalam.